ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
പെരിങ്ങോം ഉമ്മറപ്പൊയിലിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. ഉമ്മറപ്പൊയിൽ ടൗണിനടുത്തുള്ള ജോജിയുടെ പറമ്പിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. വനം വകുപ്പ് റെസ്ക്യൂവർ രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പെരുമ്പാമ്പിനെ പിടികൂടി കാര്യങ്കോട് പുഴയോട് ചേർന്ന വനത്തിൽ തുറന്നുവിട്ടു.
കേറുമല്ലേ അതിനകത്ത്? കൊള്ളുമല്ലേ?
എടുത്ത് പുറത്തേക്കിട്ട് കാണാൻ നമുക്കില്ലേ?
അങ്ങനെ പ്രദർശനം നടത്തിക്കൂടാ വന്യമൃഗം.
പൂച്ച പുറത്തു പോയി, പൂച്ച പുറത്തു പോയി.
ആ ആ അന്ന് വിഴുങ്ങി കഴിഞ്ഞില്ല.
പൂച്ച.
അയ്യോ അയ്യോ.
ആ. ഇല്ലടി, മൊത്തം പുറത്ത്. ഇല്ലെന്നേ. അത് ഇങ്ങോട്ട്
ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു.
അത് വയക്കി കളയണോ ചേട്ടാ? വയക്ക് വല്ലതും ചെയ്യണോ അവിടെ? വയക്കി കളയണോ? കത്തി കൊടുക്കണോ?
ആ, കേറുന്നില്ല.
ആ, കേറി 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 കേറി.
കേറി. ഓ.
ഇനി ഈസിയായിട്ട് കയറും ഇത്. ആ ഹൂ.
എൻ്റെ അമ്മ.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.